ഉല്ലാസവേളുകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക് വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയം ഒരുക്കി ഫൺ സിറ്റി പാർക്ക് ഫൺ സിറ്റി പാർക്ക് മണലിമൽ ബസ് സ്റ്റാൻഡ് വണ്ടൂർ പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട് നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയാർ ഗോൾഡൻ ഡയമണ്ട്സ് ഇളങ്കൂർ ഒരുക്കുന്നു ഗോൾഡ് പർച്ചേസ്കീം ട്വന്റി ട്വന്റി ഫൈവ് ഹയർ ഗോൾഡൻ ഡയമണ്ട്സ് ഇളങ്കൂർ കേരള ഹജ്ജ് കമ്മിറ്റി മുഖേന ഈ വർഷം ഹജ്ജിന് പോകുന്ന മുഴുവൻ ഹാജിമാർക്കും കരിപ്പൂർ ഹജ്ജ് ഹൌസിൽ ഒരുക്കിയ ക്യാമ്പിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് സൗജന്യമായി വൈദ്യ പരിശോധനയും ആയുർവേദ യുനാനി മെഡിക്കൽ കിറ്റ് വിതരണവും സംഘടിപ്പിച്ചു ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് ടി ഇബ്രാഹിം എം എൽ യുനാനി മെഡിക്കൽ ക്യാമ്പ് ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോടും ഉദ്ഘാടനം ചെയ്തു ജിമാർക്ക് ഉപകാരപ്പെടുന്ന സേവനാക്കിയൊക്കെ സ്വീകരിക്കാൻ ഉപകാരമുള്ള യാതൊരു ഉദ്ദേശവും അല്ല ആജുമാർക്ക് ഇതുകൊണ്ട് ഉപകാരപ്പെടുന്ന അള്ളതാന്റെ അടുത്താൽ ഇത് ചെയ്തവർക്ക് ജോലി കിട്ടുമ്പോഴാണ് ഈ ഗവൺമെന്റിന്റെയും അതുപോലെ ജില്ലാ പഞ്ചായത്തിന്റെ ഒക്കെ പ്രവർത്തനം ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായി വരുമ്പോഴും മറ്റുള്ള യാതൊരു താല്പര്യത്തിലും ആകെ なんだなんだかって言い方。 ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ് അധ്യക്ഷത വഹിച്ചു ഹാജിമാർക്കുള്ള കിറ്റ് വിതരണ ഉദ്ഘാടനം ടി വി ഇബ്രാഹിം എം എൽ എ നിർവഹിച്ചു ജില്ലാ പഞ്ചായത്തിന്റെ രണ്ടായിരത്തിയുണ്ട് വാർഷിക പദ്ധതിയിൽ പന്ത്രണ്ട് ലക്ഷം രൂപ വകയിരുത്തിയാണ് കരിപ്പൂർ വഴി പോകുന്ന ഹാജിമാർക്കായി മരുന്ന് വിതരണം നടത്തുന്നത് കഴിഞ്ഞ വർഷം മുതലാണ് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഹാജിമാർക്കായി അവശ്യ മരുന്നുകളുടെ സൌജന്യ വിതരണം ആരംഭിച്ചത് മക്കയിലെയും മദീനയിലും പ്രത്യേക കാലാവസ്ഥയിൽ ഉണ്ടായേക്കാവുന്ന അസുഖങ്ങൾക്കും നിലവിൽ വിവിധ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർക്കും ഫലപ്രദമായി ഉപയോഗപ്പെടുന്ന ആയുർവേദ യുനാനി മരുന്നുകളാണ് ജില്ലാ പഞ്ചായത്ത് നൽകുന്നത് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി വഴി ഈ കരിപ്പൂരിൽ നിന്ന് പോകുന്ന മുഴുവൻ ഹാജിമാർക്കും ആയുർവേദ യുനാനി മെഡിക്കൽ കിറ്റ് കൊടുക്കുന്നതിന് വേണ്ടിയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിൽ പന്ത്രണ്ട് ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്ത് വകയിരുത്തിയത് ആ വകയിരുത്തിക്കൊണ്ട് ഇവിടെ വരുന്ന മുഴുവൻ ഹാജിമാർക്കും അവർക്ക് ആവശ്യമായ പ്രതിരോധ മരുന്നുകളാണ് നമ്മൾ കൊടുക്കുന്നത് ഈ ആനുകൂല്യം പരമാവധി ഹാജിമാർ പ്രയോജനപ്പെടുത്തണമെന്ന ആണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത് യുനാനിക്ക് വേണ്ടി അഞ്ച് ലക്ഷം രൂപയും നമ്മൾ ആയുർവേദത്തിന് വേണ്ടി ഏഴ് ലക്ഷം രൂപയാണ് നമ്മൾ വകയിലെത്തിയത് കഴിഞ്ഞ തവണ നമ്മൾ ഹോമിയോ ആയുർവേദ ക്യാമ്പായിരുന്നു ഇവിടെ നടത്തിയിരുന്നത് ആ സമയത്ത് യുനാനി മെഡിക്കൽ ക്യാമ്പിലെ ഡോക്ടേഴ്സ് നമ്മളോട് ആവശ്യപ്പെട്ടത് ഇത്തവണത്തെ ഹജ്ജിന് പോകുന്ന ഹാജിമാർക്ക് യുനാനി കൊടുക്കാൻ ജില്ലാ പഞ്ചായത്ത് സഹായിക്കണം സഹകരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ജില്ലാ പഞ്ചായത്തിന് നേരിട്ട് നമുക്ക് യുനാനി ഇല്ല ജില്ലാ പഞ്ചായത്തിന് കീഴിൽ യൂനാനി എന്ന് പറയുന്ന സംവിധാനമേ ഇല്ല എന്നിട്ട് പോലും ജില്ലാ പഞ്ചായത്ത് വളരെ റിസ്ക് എടുത്തുകൊണ്ടാണ് ഈ പ്രോജക്റ്റ് നമ്മൾ ആരോഗ്യ ബോധവൽക്കരണവും ഡോക്ടർമാരുടെ സേവനവും സൗജന്യ മെഡിക്കൽ കിറ്റ് വിതരണവും മണിക്കൂറും ലഭ്യമാകും മെഡിക്കൽ ക്യാമ്പും മരുന്ന് വിതരണവും ഈ മാസം ഇരുപത്തിരണ്ട് വരെ നീണ്ടു നിൽക്കും ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ നസീബ ആസീസ് ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ പി കെ സി അബ്ദുറഹ്മാൻ ടി പി എം ബഷീർ വി കെ എം ഷാഫി എം പി ഷെരീഫ കെ സെലീന ഹജ്ജ് കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കൊണ്ടോട്ടി സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനറിയ സമ്മാനങ്ങൾ നേടൂ കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ സെവൻ സീറോ വൺ ടു നയൻ ഫോർ ഫൈവ് വൺ നയൻ എയ്റ്റ് നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലി ഗോൾഡ് സൂപ്പ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു അലീസൺ ഗോൾഡ് സൂപ്പ് എ എ മാർക്കറ്റ് മണലിമൽ ബസ് സ്റ്റാൻഡ് വണ്ടൂർ